മലയാളത്തിൻ്റെ ഇതിഹാസ താരം jayan നമ്മെ വിട്ട് മറ്റൊരു ലോകത്തേക്ക് പോയിട്ട് നാൽപ്പത്തഞ്ച് വർഷങ്ങൾ. ഈ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വേദനിക്കുന്ന ഓർമ്മകൾ മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗത്തിൽ ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം സംഭവിച്ചത് ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും മികച്ച ഒരു ആക്ഷൻ സ്റ്റാറിനെയായിരുന്നു. കാലമെത്ര കഴിഞ്ഞിട്ടും മലയാളിക്കോ മലയാള സിനിമയ്ക്കോ ജയനെ വിസ്മരിക്കാൻ കഴിയില്ല. അത്രയേറെ jayan മലയാള സിനിമയെ സ്വാധീനിച്ചു എന്ന് വേണം പറയാൻ. കേവലം ആറു വർഷത്തെ അഭിനയം കൊണ്ട് അരനൂറ്റാണ്ടിൻ്റെ സാന്നിധ്യം വിളിച്ചറിയിച്ച മഹോന്നതനായ നടനായിരുന്നു jayan. എതിരുകളില്ലാത്ത സൂപ്പർ താരമായിരുന്നു jayan. അന്നുണ്ടായിരുന്ന താരങ്ങളെയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് അജയ്യനായി മുന്നോട്ട് കുതിച്ചുയർന്ന അഗ്നിനക്ഷത്രം. ഒരു താരത്തിൻ്റെ ജാടയോ അഹങ്കാരമോ ഒന്നും കാട്ടാതെ എല്ലാവരോടും എളിമയോടെ പെരുമാറിയ നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. അഭിനയം ജയന് എന്നും ഒരു പാഷനായിരുന്നു. നേവി ഓഫീസറായി ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോഴും ജീവിതത്തിൻ്റെ ഒരു കോണിൽ നാടകവുമായി മുന്നോട്ട് പോയ വ്യക്തിയാണ് jayan. ജീവിതത്തിൽ ആരെങ്കിലും jayan പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അത് സിനിമയെ മാത്രമായിരുന്നു. കേരളത്തിൽ ഒരു നടനായി ഒതുങ്ങി നിൽക്കാനായിരുന്നില്ല ജയൻ്റെ ആഗ്രഹം. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരത്ഭുതമായി jayan മാറുവാൻ കഠിന പ്രയത്നം ചെയ്ത വ്യക്തിയായിരുന്നു. മരണത്തെ പുഞ്ചിരിയോടെ നേരിട്ട ഒരു താരമുണ്ടെങ്കിൽ അത് ജയനല്ലാതെ മറ്റാരുമല്ല. കേവലം രണ്ട് വർഷം കൊണ്ടാണ് jayan super താര പദവിയിലെത്തിയത്. അതും വില്ലനായി അഭിനയിച്ച ഒരു ചിത്രത്തിലൂടെ സൂപ്പർ താര പദവിയിലെത്തിയ ഇന്ത്യൻ സിനിമയിലെ ഒരേയൊരു താരമാണ് jayan.
Jayan അഭിനയിച്ച ശരപഞ്ജരം വില്ലത്തരത്തിൻ്റെ സിനിമയായിരുന്നു. അതിൽ നായകൻ്റെ റോള് അഭിനയിച്ചത് സത്താറായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു വില്ലൻ പ്രകടനത്തിലൂടെ സൂപ്പർ താരമായ അപൂർവ വ്യക്തിത്വമാണ് jayan. കുതിരക്കാരൻ ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രത്തെ അത്രയേറെ തന്മയത്വത്തോടെ, ശബ്ദ സൗകുമാര്യത്തോടെ, ആകാര ഭംഗിയോടെ, അഭിനയത്തിൻ്റെ വൈവിധ്യ മേഖലകളിലൂടെ സിനിമാ പ്രേമികളുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുവാൻ jayan കഴിഞ്ഞു എന്നത് വിസ്മരിക്കാനാവാത്ത സത്യമാണ്. നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും jayanോടുള്ള ആരാധനയോ jayanോടുള്ള ബഹുമാനമോ മലയാള സിനിമയ്ക്കോ മലയാളികൾക്കോ കുറഞ്ഞു പോയിട്ടില്ല. കേരളത്തിൽ നാൽപ്പതിൽ പരം കലാകാരന്മാർ jayanെ അനുകരിച്ച് ഇന്നും ജീവിക്കുന്നുണ്ട്. അത് ലോകത്തിൽ ഒരിടവും ഇല്ലാത്ത ഒരു സംഭവമാണ്. മരിച്ചുപോയ നടനെ ഇന്നും അനുകരിക്കുന്ന അനുകരണ കലയിലൂടെ അദ്ദേഹത്തെ ആവാഹിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നാൽപ്പതിൽ പരം മിമിക്രി കലാകാരന്മാരുടെ വീട്ടിൽ അരി വേകുന്നത് jayanെ അനുകരിച്ച് കിട്ടുന്ന പൈസ കൊണ്ടാണ് എന്നത് മറ്റൊരു സത്യം. അഭിനയകലയിലെ അഗ്നിനക്ഷത്രമെന്ന് നൂറ് ശതമാനം വിശേഷിപ്പിക്കാവുന്ന ആ മഹാനടൻ്റെ ഓർമ്മകൾ ഒരിക്കലും മായില്ല. ഓർമ്മകൾ മരിക്കുമോ, ഓർക്കുക വല്ലപ്പോഴും എന്നീ പേരുകളുള്ള ചിത്രത്തിൽ അഭിനയിച്ചതുപോലെ jayanെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എ I സംവിധാനത്തിലൂടെ jayanൻ്റെ ചിത്രങ്ങൾ ഒത്തിരി ഇറങ്ങി വരികയാണ്. ഇനിയുള്ള കാലം എ I ചിത്രങ്ങളിലൂടെ jayan Indian cinema പ്രേമികളിലേക്ക് ഇറങ്ങിവരും എന്നതിൽ യാതൊരു സംശയവുമില്ല. jayanെ കാണാനും jayanൻ്റെ ശബ്ദമൊന്ന് കേൾക്കാനും ആഗ്രഹിക്കുന്ന പുതിയ തലമുറയ്ക്ക് അടുത്തൂടെ പുതിയ സംവിധാന മികവോടെ, പുതിയ വഴിത്താരകളിലൂടെ jayan എത്തുകയാണ്. എ I അതിവിദഗ്ധമായി ഉപയോഗിക്കുന്ന ഒരു നടനായി jayan മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാലത്തിന് ഒരിക്കലും മായ്ക്കാൻ കഴിയാത്ത ആ അത്ഭുത പ്രതിഭയുടെ മറക്കാനാവാത്ത ഓർമ്മകൾ സൃഷ്ടിക്കാൻ വീണ്ടും വീണ്ടും jayan ചിത്രങ്ങൾ എത്തുമെന്ന പ്രതീക്ഷ സിനിമാ പ്രേമികൾക്കുണ്ട്. കാത്തിരിക്കാം. പുതിയ കാലത്തിൻ്റെ പുതിയ ടെക്നിക്കുകളിലൂടെ മലയാളത്തിൻ്റെ സ്വന്തം jayan കടന്നു വരും.